എൻ്റെ പേര് സ്നോബി. ആ, ഇതെൻ്റെ മമ്മി ജെസ്സി. മമ്മിയാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോജോ. ഇത് ഞങ്ങളുടെ കുഞ്ഞ് അമിയ. ഞാൻ കർണാടകനാണ്, പക്ഷേ മാരിഡ് ടു കേരള. കർണാടക ആ, എറണാകുളത്തേക്കാണ് കല്യാണം കഴിച്ച് വന്നേക്കുന്നത്. ആ, ഇപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. എൻ്റെ എനിക്ക് പ്രഗ്നൻസി തുടങ്ങിയപ്പോൾ തൊട്ടേ കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. ആ, അപ്പം മമ്മി ഫിഫ്ത്ത് മന്തിലെ എന്നെ കാണാൻ വന്നു. വരുന്ന കാലം മുമ്പേ ഇവിടെ വന്ന് ഏപ്രിലിൽ ഉടമ്പടി വെച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ആ, അവിടെ വന്നതിന് ശേഷം എനിക്ക് ഓരോ മാസം എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വരും. പക്ഷേ ലാസ്റ്റ് നയൻത് മന്ത് ആയപ്പം വാട്ടർ ബ്ലിക്കായി. പിന്നെ ബേബി മെക്കോണമിയും പോസ് പാസ് ചെയ്തു. അവിടെ ഖത്തറിൽ നോർമൽ ഡെലിവറിക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെ കുറേ ട്വൻറ്റി ടു അവേഴ്സ് ഓൾമോസ്റ്റ് അവർ വെയിറ്റ് ചെയ്തു. ബേബി ഫുൾ മെക്കോണിയം പാസ് ചെയ്തു. ബേബിയുടെ ഹാർട്ട് റേറ്റൊക്കെ കൂടി. ആ, എനിക്ക് ഫീവർ അടിച്ചു. അങ്ങനെ കോഡൊക്കെ വിളിച്ചതിന് ശേഷം ലാസ്റ്റിന് എമർജൻസി ആയിട്ടാണ് കൊച്ചിനെ എൽ എസ് എസിന് എടുത്തത്. ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായി. എന്തിനാന്ന് വെച്ചാൽ ട്വൻറ്റി ടു അവേഴ്സ് ഒരു ട്വൻറ്റി ടു അവേഴ്സ് വേണ്ട, വൺ അവർ ഒരു മെക്കാനിയമിൽ ഒരു ബേബി കടന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം അത് സ്വാലോ ചെയ്തെങ്കിലോ അല്ലെങ്കിൽ ഇൻഹേൽ ചെയ്തെങ്കിലോ ബേബി ടു മന്ത്സ് വരെ I C യുവിൽ കിടക്കാനുള്ള ചാൻസസ് ഉണ്ടെന്നൊക്കെ ഞാൻ എനിക്കറിയായിരുന്നു. അപ്പം എന്താവും, ബേബി കിട്ടുമോ ഇല്ലെന്ന് വരെ ടെൻഷനായിരുന്നു. പക്ഷെ മമ്മിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു ഇവിടെ. അപ്പം മമ്മി എപ്പോഴും കാശ് രൂപയൊക്കെ എൻ്റെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മി ലാസ്റ്റ് എന്താവും കിട്ടില്ലായിരിക്കും എന്നുള്ള പ്രതീക്ഷ വെച്ചപ്പോൾ മമ്മി ആ, സഞ്ചാരി മാതാവെ എങ്ങനെയും വന്ന് എൻ്റെ മോളെയും കൊച്ചിനെ രക്ഷിക്കണം, എൻ്റെ മോളെയും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് മമ്മി പ്രെയർ ചെയ്തു. അപ്പോഴന്ന് ലാസ്റ്റിന് ഒരു ലേഡി ഡോക്ടർ വന്ന് ഇല്ല എമർജൻസി ആയിട്ട് ഇപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എൽ എസ് എസ് എടുത്തു. ദേ- മാതാവിൻ്റെ കൃപയെ സത്യമായിട്ടും ഒരു ഒട്ടും കൊച്ചു ഇച്ചിരി പോലും മെക്കോനിയം കഴിച്ചിട്ടും ഇല്ലായിരുന്നു, ഇൻഹേലും ചെയ്തിട്ടില്ലായിരുന്നു. ദയവ് ചെയ്തിട്ട് എൻ ഐ സിയിൽ ടു ഡേയ്സ് ജസ്റ്റ് ഒബ്സർവേഷന് മാത്രമാണ് കിടന്നത്. ബ്ലഡ് ടെസ്റ്റിലും ഏതിലും കൊച്ചിന് ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഡെലിവറിക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. എനിക്ക് ഇച്ചിരി ഇൻഫെക്ഷൻസ് ഒക്കെ ആയിരുന്നു, പക്ഷെ മാതാവിൻ്റെ സഹായത്താൽ ഒന്നും പറ്റിയില്ല. വീട്ടിൽ വന്നപ്പം എനിക്ക് ബി പി കൂടി. എല്ലാവരും വിചാരിച്ചു എനിക്ക് സ്ട്രോക്ക് അടിക്കുന്നു, ആ റേഞ്ചിൽ നല്ലോണം ബി പി ഒക്കെ കൂടിയായിരുന്നു. അപ്പം മമ്മി മാതാവിനെ വിടാണ്ട് തന്നെ പ്രാർത്ഥിക്കായിരുന്നു. ഹസ്ബൻഡും മമ്മിയും മാത്രമേ ഉള്ളൂ അവിടെ. എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കുഞ്ഞാണെ ഒരു ഫൈവ് ഡേയ്സ് ആയ കുഞ്ഞാ, എന്ത് ചെയ്യണമെന്നുള്ള ടെൻഷനിലായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് പോലും പറഞ്ഞു സ്ട്രോക്ക് അടിക്കാനുള്ളതാ. പക്ഷേ എന്ത് ദൈവം സഹായിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലായിരുന്നു. ഇപ്പം ബേബിക്ക് ടു മന്താണ്. ഞാനും ബേബിയും എല്ലാം രണ്ടുപേരും ഹെൽത്തി ആയിട്ടുണ്ട്. മാതാവിന് കൊടാനി കൊടു നന്ദി.
ഒന്ന് സാമുവേൽ ഒന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. ഹന്ന പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ജെസ്സി എന്ന ഈ സഹോദരിയുടെ മകൾ ഗർഭിണിയായിരുന്ന നാൾ മുതൽ ഗർഭാവസ്ഥയിൽ അനുഭവിച്ച ക്ലേശങ്ങളെയും വളരെ പ്രത്യേകിച്ച് ഡെലിവറി ദിവസമുണ്ടായ വലിയ ബുദ്ധിമുട്ടുകളെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. ശരിക്കും മരണത്തിൻ്റെ വക്കിൽ നിന്ന് ദൈവം രണ്ടുപേരുടെയും ജീവൻ തിരികെ കൊടുത്തുവെന്ന് അവർ സൂചിപ്പിക്കുന്നുണ്ട്. ഒത്തിരി വലിയ ക്ലേശങ്ങളിലൂടെ ആ ദിവസം ഏതാണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂറുകൾ കടന്നുപോയി. ആ ഓരോ മണിക്കൂറിലും നോർമൽ ഡെലിവറിക്ക് വേണ്ടി ആശുപത്രി കാത്തിരിക്കുമ്പോൾ ഉള്ളിൽ കുഞ്ഞ് മഷിയിടുകയും അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും കോംപ്ലിക്കേഷൻസും ശ്വാസ ഹൃദയമിടിപ്പിലുള്ള വ്യത്യാസങ്ങളും രക്തസമ്മർദ്ദത്തിലുള്ള പ്രശ്നങ്ങളും ഭക്ഷണം കിട്ടായ്മയിലുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കുന്നുണ്ട്. അമ്മമാരായ നിങ്ങൾക്കറിയാം എന്തുമാത്രം കണ്ണീരോടും എന്തുമാത്രം ആകുലതയോടും കൂടി ആ ഓരോ നിമിഷവും തള്ളി നീക്കുമെന്ന്. അമ്മമാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ ഗർഭിണിയായിരുന്ന ആദ്യ നാളുകളിൽ തന്നെ ചെറിയ പ്രയാസങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ മോളുടെ അമ്മ ഇവിടെ ഉടമ്പടി എടുക്കുകയും ഈ ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുകയും ചെയ്തു. മകൾ പറയുന്നുണ്ട്, ഉദരത്തിലെപ്പോഴും തൈലം പൂശി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. നേർച്ച വസ്തുക്കൾ എപ്പോഴും കഴിക്കുമായിരുന്നു. എന്നെ സിസേറിയന് വേണ്ടി കൊണ്ടുപോയ അവസാന നിമിഷം വരെയും എൻ്റെ കൈകളിൽ ഉടമ്പടി കാശുരൂപമുണ്ടായിരുന്നു. ഞാൻ ഓരോ നിമിഷവും നിലവിളിച്ച് പ്രാർത്ഥിച്ചത് എൻ്റെ കുഞ്ഞിനെയും എന്നെയും ആരോഗ്യത്തോടുകൂടി കാത്തുകൊള്ളണമേ എന്ന് മാത്രമായിരുന്നു. ഇന്ന് ആനന്ദ കണ്ണീരോടുകൂടി ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ആരോഗ്യമുള്ള കുഞ്ഞിനെ ഒരു കുറവുമില്ലാതെ, ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഡോക്ടർമാർ ആശുപത്രിയിൽ പറഞ്ഞുവെങ്കിലും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ കൃപാസനം അമ്മ മാതാവ് ഈ ദാമ്പത്യ ജീവിതത്തിന്, ഈ കുടുംബത്തിന് നൽകി അനുഗ്രഹിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഇത് ഈ അൾത്താരയിൽ കേൾക്കുന്ന സ്ഥിരമായ സാക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. അപകടകരമായ അവസ്ഥയിൽ ജീവിതം എത്തിച്ചേരുമ്പോൾ സഞ്ചാരി മാതാവ് അത്ഭുതകരമായി അവരെ കൈപിടിച്ചുയർത്തുകയും വഴി നടത്തി ഞാൻ കൂടെയുണ്ട്, സംരക്ഷിക്കുന്ന അമ്മയായി, സഹായിക്കുന്ന അമ്മയായി, കൂടെ ഏതൊരു അവസ്ഥയിലും നിങ്ങളെ കൈവിടാത്ത നാഥയായി ഞാൻ കൂടെയുണ്ട്. എൻ്റെ തിരുക്കുമാരൻ നിങ്ങൾക്കാവശ്യമുള്ള അനുഗ്രഹം ചെയ്തു തന്ന് കാത്തുകൊള്ളുമെന്ന് ഉറപ്പ് കൊടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന വലിയ സാക്ഷ്യങ്ങൾ എന്നും നമ്മളിവിടെ കേൾക്കുന്നുണ്ട്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ദൈവപിതാവിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറെ ക്ലേശമുള്ള എല്ലാ അവസ്ഥകളെയും അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തോടൊപ്പം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടെ ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.